بعد الصلاة والسلام على ولا نبي بعد صحيح ترغيب, ترغيب كتاب الصلاة أنجاك تنسكارة الله مهتم أغلب والسان عليك الحديث وعن جندب بن عبد الله رضي الله عنه قال قال رسول الله صلى الله عليه وسلم من صلى الصبح فهو في ذمة الله സംരക്ഷണത്തിലാണോ സംരക്ഷണത്തിലും അള്ളാഹു സംരക്ഷണം നൽകിയ ജാമ്യം എന്നതിന്റെ പേരിൽ നിങ്ങളെ ഒന്നിനും അവൻ തേടാതിരിക്കട്ടെ പിടികൂടാതിരിക്കട്ടെ അള്ളാഹു നൽകിയ സംരക്ഷണത്തിന്റെ മേലെ നൽകുന്ന സംരക്ഷണത്തിന്റെ മേലെ അള്ളാഹു ആരെങ്കിലും പിടികൂടുകയാണെങ്കിൽ അവൻ അത് നേരിടുന്നതാണ് പിന്നെ അവനെ അള്ളാഹു സുബാനുഅല മുഖം കുത്തുന്ന അവസ്ഥയിൽ നരകത്തിലേക്ക് എറിയുന്നതാണ് ഇവിടെ ഈ ഹദീസയിൽ ഒന്നാമത്തേത് ഫജർ നിസ്കാരത്തിന്റെ സുഭംസ്കാരത്തിന്റെ ഫലാണ് അറിയിക്കുന്നത് എല്ലാ നിസ്കാരത്തിനും പ്രാധാന്യമുള്ളതുപോലെ ഫജറിന് ചില ശ്രേഷ്ഠതകൾ പ്രത്യേകം ചില ഹദീസുകൾ വന്നതായി കാണാം കാരണം ഫജർ നിസ്കരിക്കുക എന്നുള്ളത് കുറച്ച് മശക്കത്തുള്ള കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ഹലാസുള്ള അതുപോലെ അള്ളഹാവിനെ അനുസരിക്കാൻ താല്പര്യം കാണിക്കുന്ന ആളുകൾക്കാണ് അത് കൃത്യമായി നിർവഹിക്കാൻ സാധിക്കുകയുള്ളു അപ്പൊ ഫസ്കാരത്തിന്റെ ഫോദല് അത് നിസ്കരിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടാകും എന്ന് മനസ്സിലാക്കാം രണ്ടാമത്തേത് ഈ ഹദീസിൽ പറഞ്ഞിട്ടുള്ളത് ആ സംരക്ഷണത്തിന്റെ പേരിൽ അള്ളാഹു നിങ്ങളെ തേടാതിരിക്കട്ടെ പിടികൂടാതിരിക്കട്ടെ അങ്ങനെ പിടികൂടിക്കഴിഞ്ഞാൽ പിന്നീട് ആ പിടികൂടപ്പെട്ടവനെ നരകത്തിലേക്ക് അള്ളാഹു എന്നുള്ളത് രണ്ടു രീതിയിലാണ് ഒലിമാക്കൾ ആ ഭാഗത്ത് വിശദീകരിച്ചിട്ടുള്ളത് ഒന്ന് ഭജ്ര നിസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലായിട്ടുള്ള ജാമ്യത്തിലായിട്ടുള്ള ഒരാളെ വേറെ ആരെങ്കിലും ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുകയോ ചെയ്യുകയോ ആണെങ്കിൽ അള്ളാഹു ജാമ്യം നൽകിയതിൻ്റെ പേരിൽ സംരക്ഷണം നൽകിയതിന്റെ പേരിൽ ആ ഉപദ്രവിച്ചവനെ അള്ളാഹു പിടികൂടുകയും നരകത്തിലറിയുകയും ചെയ്യുമെന്നുള്ളത് രണ്ടാമത്തെ ഒരു വിശദീകരണം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് ഭജ്ര നിർവഹിക്കാതെ ഒഴിവാക്കുന്നവർ അവർ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിൽ നിന്ന് ഒഴിവാണ് അത് നിസ്കാരം പാഴാക്കുന്നവർ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിൽ നിന്ന് ഒഴിവാണ് അങ്ങനെ അവർ തീരുന്ന അവസ്ഥ ഉണ്ടാകും എന്നും ഈ രണ്ട് രീതിയിലാണ് ഈ ഹദീഫിനെ പറഞ്ഞിട്ടുള്ളത് ചുരുക്കത്തിൽ ഫജ് നിസ്കരിക്കുക എന്നുള്ളത് പ്രത്യേകം അള്ളാഹുവിൻ്റെ സംരക്ഷണം ലഭിക്കുന്ന അള്ളാഹു ജാമ്യക്കാരനായി നിൽക്കുന്ന ഒരു കാര്യമാണ് ഫജ്രനസ്കാരം എന്നുള്ളത് അത് കൃത്യമായി നിർവഹിക്കുകയും അതിൽ ശ്രദ്ധ പുലർത്തുകയും ചെയ്യേണ്ടതുണ്ട് وعن رضي الله عنه أن رسول الله صلى الله عنه رسول صلى عليه وسلم قال يتعاقبون فيكم ملائكة بالليل وملائكة بالنهار ും രാത്രിയുടെയും പകലിന്റെയും മലക്കുകൾ ഇരിക്കുന്നുണ്ട് ഈ രണ്ട് കൂട്ടരും ഒരുമിക്കുന്ന സമയമെന്ന് പറഞ്ഞാൽ സമയമാണ് അഥവാ അള്ളാഹു സുബാനുറ്റായ ഈ ഭൂമിയിൽ ചില ജോലികൾ ഏൽപ്പിച്ചിട്ടുള്ള ആളുകളാണ് മലക്കുകൾ എന്ന് പറയുന്നത് അപ്പോ രാത്രിക്കായിട്ട് ചില മലക്കുകളെ അള്ളാഹു തീരുമാന നിയോഗിച്ചിട്ടുണ്ട് പകലിനായിട്ട് മലക്കുകളെ നിയോഗിച്ചിട്ടുണ്ട് അപ്പൊ രാത്രിയുടെ മലക്കുകൾ ഇവിടുന്ന് പോകുന്നതും പകലെ മലക്കുകൾ വരുന്നതുമായ സമയമാണ് ഫജർ സ്കാരത്തിന്റെ സമയം അതുപോലെ പകലിന്റെ മലക്കുകൾ പോകുന്നതും രാത്രിയുടെ മലക്കുകൾ വരുന്ന സമയമാണ് അസുർ ഉസ്കാരത്തിന്റെ സമയം അപ്പൊ ഈ രണ്ട് സമയത്ത് രണ്ട് മലക്കുകളും രാവിലെ പകലിന്റെയും മലക്കുകൾ ഒരുമിച്ച് ഉണ്ടാകും തുമ്മയ്യ അറുജുല്ലദീ നബാ തൂഫിക്കും അപ്പോ ഫജ്റ് നിസ്കരിക്കുന്ന സമയത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ രാത്രിയുടെ മലക്കുകൾ അവർ തിരിച്ച് അള്ളാഹിന്റെ അടുക്കിലേക്ക് പോകും ുംബ്ബുഹും ചോദിക്കും അടിമകളെ കുറിച്ച് അള്ളാവിനെ ഏറ്റവും അറിയാം എന്നാലും ചോദിക്കും ഇബാദി എങ്ങനെയാണ് എന്റെ അടിമകളെ നിങ്ങൾ വിട്ടേച്ചു പോന്നത് ഞങ്ങൾ പോരുന്ന സമയത്ത് എന്റെ അടിമകൾ എങ്ങനെയായിരുന്നു ഫയക്കൂലൂൻ മലക്കുകൾ പറയും തറക്കിനാഹും ബഹും യുസല്ലൂൻ ഞങ്ങൾ അവരെ വിട്ടേച്ചു പോകുമ്പോൾ ഫസർ സമയത്ത് ഞങ്ങൾ ഇങ്ങോട്ട് പോരുമ്പോൾ അവർ നിസ്കരിക്കുകയായിരുന്നു ബഹും യുസല്ലൂൻ അസറിന്റെ സമയത്ത് ഞങ്ങൾ ചെന്ന സമയത്തും അവർ നിസ്കരിക്കുകയായിരുന്നു എന്ന് ഈ മലക്കുകൾ മറുപടി പറയും അഞ്ചു വക്ത നിസ്കാരത്തിന് ഫൗദുള്ളത് പോലെ തന്നെ നമ്മൾ പറഞ്ഞു ചില നിസ്കാരങ്ങൾക്ക് പ്രത്യേകം ശ്രേഷ്ഠതകൾ പറഞ്ഞത് കാണാം അതിൽപ്പെട്ട പ്രത്യേകം ശ്രേഷ്ഠത പറഞ്ഞിട്ടുള്ള നിസ്കാരങ്ങളാണ് ഫജുറും അസുറും എന്നുള്ളത് ഈ പറഞ്ഞതുപോലെ മലക്കുകൾ ഒരുമിച്ച് കൂടുന്ന സമയം എന്നതുകൊണ്ടെല്ലാം പ്രത്യേകം ശ്രേഷ്ഠത ഫജുറിൻ്റെയും അസുറിന്റെയും വിഷയത്തിൽ മാത്രമായി വന്നിട്ടുള്ള ഹദീസുകളുണ്ട് അപ്പൊ ഈ രണ്ട് സമയത്ത് മലക്കുകൾ ഒരുമിച്ച് കൂടുകയും അവർ അവരോട് അള്ളാഹത്തെ ചോദിക്കുമ്പോൾ ഞങ്ങൾ പോരുമ്പോഴും ഞങ്ങൾ ചെല്ലുമ്പോഴും അവർ നിസ്കരിക്കുന്നവരായിരുന്നു എന്ന് അള്ളാഹുവിനോട് അവർ പറയുകയും ചെയ്യും അഞ്ചു കാര്യങ്ങൾ ഈ അഞ്ചു കാര്യങ്ങൾ ആരാണോ അതുമായി വരുന്നത് ഈമാനോട് കൂടി അവർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് അഞ്ച് കാര്യങ്ങൾ ഈ അഞ്ച് കർമ്മങ്ങൾ ഉണ്ടായിരിക്കണം അതുപോലെ തന്നെ അത് ഇമാനോടുകൂടി കൂടി അടിസ്ഥാനത്തിലായിരിക്കണം അങ്ങനെയുള്ളവർ സ്വർഗത്തിൽ പ്രവേശിക്കും ഏതൊക്കെയാണ് അഞ്ച് കാര്യങ്ങൾ ഒന്നാമത്തേത് പറഞ്ഞത് അഞ്ച് നിസ്കാരം കൃത്യമായി കാത്തു സൂക്ഷിക്കുന്നവരാണ് അല അലുബുഹിൻ കൃത്യമായ കൂടി അതിലെ റുക്കോവും എല്ലാം ഏറ്റവും ശരിയായ രൂപത്തിൽ കൃത്യമായ രീതിയിൽ ഹുഷുവോടുകൂടി നിർവഹിക്കുക അതിന്റെ കൃത്യമായ സമയത്ത് തന്നെ നിർവഹിക്കുന്നവർ ഒന്നാമത്തെ കാര്യം രണ്ടാമത്തേത് വാൻ നോമ്പ് നോൽക്കുക എന്നുള്ളത് വഹജ്ജൽ ഹജ്ജ് നിർവഹിക്കുക എന്നുള്ളത് നൽകുക എന്നുള്ളത്

അല മിൻ ദീനിൽ ഈ ജനാപത്തിൽ നിന്ന് ശുദ്ധിയാകുന്നതിൽ അവന് വിശ്വസ്തത കാണിച്ചിരിക്കണം അവനത്തു പറഞ്ഞാൽ വിശ്വസ്തത കാണിച്ചിരിക്കണം അഥവാ ഒരാൾ ജനാപത്തുകാരനായാൽ അവൻ ശുദ്ധിയാകുമ്പോൾ അത് യഥാർത്ഥ രൂപത്തിൽ എങ്ങനെയാണോ ശുദ്ധിയാകേണ്ടത് അങ്ങനെ രീതിയിൽ ചെയ്യണം കാരണം അത് അവനും അള്ളാഹും തമ്മിലുള്ള രഹസ്യമാണ് അവൻ എങ്ങനെയാണ് അതിൽ ശുദ്ധിയായിട്ടുള്ളത് എന്ന് അവൻ അറിയുള്ളൂ അപ്പോ അള്ളാഹു സുഹാൻ എന്നാൽ മാത്രമേ അവന്റെ മറ്റുള്ള ഇബാധിതകൾ സ്വീകരിക്കപ്പെടുകയുള്ളൂ അപ്പൊ ജനാബത്ത് നിന്ന് ശുദ്ധിയാകുമ്പോൾ അത് അവന്റെ വിശ്വാസ്യതയെ കാത്തു സൂക്ഷിക്കേണ്ടതാണ് അള്ളാഹുവിനോട് അവൻ ഏറ്റവും കൃത്യമായി ചെയ്യേണ്ട ഒരു കാര്യമാണ് ആ ജനാബത്തിൽ നിന്ന് യഥാർത്ഥ രൂപത്തിൽ കുളിച്ച് ശുദ്ധിയാവുക എന്നത് അഞ്ച് നിസ്കാരം അള്ളാഹു അടിമകളുടെ മേലെ നിർബന്ധമാക്കിയിട്ടുള്ളത് ആരാണോ അത് നിർവഹിക്കുന്നത് അതിൽ നിന്ന് ഒന്നും പാഴാക്കിയിട്ടില്ല ഭയം കാരണത്താൽ അതിനോടുള്ള നൽകേണ്ട അവകാശവും കടമയും കാരണത്താൽ ഭയം കാരണത്താൽ ഒന്നും ഒഴിവാക്കിയിട്ടില്ല അള്ളാഹുവിന്റെ അടുക്കൽ ആ നിസ്കാരം ഒരു കരാറുണ്ട് അതായത് അള്ളാഹുവിനെ സ്വർഗത്തിൽ പ്രവേശിക്കണം അതെ അതായത് കൃത്യമായി അഞ്ചു വക്ത നിസ്കാരം നിർവഹിക്കുന്നവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും എന്നൊരു കരാറുണ്ട് വമ്യൻ ആരാണോ ആ നിസ്കാരം കൃത്യമായി നിർവഹിക്കാത്തത് അവനെ അടുക്കൽ യാതൊരു കരാറുമില്ല ജന്ന ഉദ്ദേശിച്ചാൽ ഉദ്ദേശിച്ചാൽ ശിക്ഷിക്കും യും ചെയ്യും അതായത് അഞ്ചു വക്ത സംസ്കാരം നിർവഹിക്കുക എന്നുള്ളത് പ്രത്യേകമായിട്ട് അള്ളാഹു സുബാനു ആല അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാൻ കാരണമാ രീതിയിൽ അള്ളാഹു സുബാനു ആല ഒരു കരാറാക്കിയിട്ടുള്ള ഒരു കാര്യമാണ് നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നു എന്നുള്ളത് ഇതേ ആശയം വരണ്ട് രണ്ടാളുകൾ ഉണ്ടായിരുന്നു സഹോദരങ്ങൾ അതിൽ ഒരാൾ ആദ്യം മരണപ്പെട്ടു ബിആർ നിലയിലെത്താൻ മറ്റേ ആൾ മരണപ്പെടുന്നതിന്റെ നാപ്പത് ദിവസം മുമ്പ് രണ്ട് രണ്ടാളുകൾ ഉണ്ടായിരുന്നു അതിലൊരാൾ മറ്റേ മരണപ്പെടുന്നതിന് നാപ്പത് ദിവസം മുമ്പ് മരണപ്പെട്ടു അപ്പോ ഈ രണ്ടാളുകളെ പറ്റി പരാമർശിക്കുന്ന സമയത്ത് നബ്സലാസ് അടുക്കൽ സഹാബികൾ പറഞ്ഞു ഒന്നാമത്തെ ആള് ഒന്നുകൂടി നല്ല ആളായിരുന്നു കൂടുതൽ ഇബാ ചെയ്തിരുന്ന ആളായിരുന്നു നിലയ്ക്കെല്ലാം പറഞ്ഞു റസൂൽ അലൈഹി ചോദിച്ചു അലം രണ്ടാമത്തെ ആള് മുസ്ലിം ആയിരുന്നില്ലേ നാൽപ്പത് ദിവസം കഴിഞ്ഞു മരിച്ച ആൾ മുസ്ലിം ആയിരുന്നില്ലേ സബിഹി അതെ മുസ്ലിം തന്നെ ആയിരുന്നു വേറെ കുഴപ്പമൊന്നുമില്ല റസൂൽ വസ്ലം പറഞ്ഞു നിങ്ങൾക്ക് എന്താണ് അറിയുക അല്ലെങ്കിൽ എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത് ആ രണ്ടാമത്തെ വ്യക്തി അവൻ നാൽപ്പത് ദിവസം കൂടുതൽ അവന് നിസ്കരിക്കാൻ കിട്ടിയിട്ടുണ്ട് ആ നിസ്കാരം കൊണ്ട് അവൻ എന്ത് അവസ്ഥയിൽ എത്തിയിട്ടുണ്ടാകും എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഉപമ എന്ന് പറഞ്ഞാൽ ശുദ്ധമായ വെള്ളമുള്ള തെളിഞ്ഞ വെള്ളമുള്ള ഒരു അരുവിയെ പോലെയാണ് ബിബാബി അഹദിക്കും നിങ്ങളുടെ വീടിന് മുന്നിൽ അഞ്ചു തവണ അതിലൊരാൾ മുങ്ങിക്കുളിക്കുകയാണ് ഫമാ ഫീ ദാലിക യുബഖാ മിൻ നിങ്ങൾ അവനിൽ പിന്നെ എന്തെങ്കിലും ഫൈനക്കും ലാ തദറൂൻ മാ ബലഗത് ോ ആ രണ്ടാമത് മരണപ്പെട്ട വ്യക്തി പിന്നീട് കിട്ടിയ നാൽപ്പത് ദിവസത്തെ നിസ്കാരം കൊണ്ട് ഏത് ദർജയിൽ ഏത് സ്ഥാനത്ത് എത്തിയിട്ടുണ്ടാകുമെന്ന് നിങ്ങൾക്കറിയില്ല അതായത് ഒന്നാമത്തെ ആൾ നല്ല ആളാണ് കൂട്ടി ബാറ്റ് ചെയ്തിരുന്ന ആളാണ് പക്ഷേ അയാളുടെ ശ്രേഷ്ഠതകൾ പറയുമ്പോൾ നാൽപ്പത് ദിവസം കൂടി ജീവിച്ച മറ്റേ വ്യക്തിക്ക് ആ നാൽപ്പത് ദിവസം കൂടി നിസ്കരിക്കാൻ സാധിച്ചിട്ടുണ്ട് അഞ്ചു വക് നിസ്കാരം ഇരുന്നൂറ് നിസ്കാരം കൂടുതലായി കിട്ടിയിട്ടുണ്ട് ആ നിസ്കാരം കൊണ്ട് ഇയാൾ ചിലപ്പോ ആ ഒന്നാമത്തെ ആളേക്കാൾ ഉന്നതനായി എത്തിയിട്ടുണ്ടാകാം എന്ന് നിങ്ങൾക്ക് അറിയില്ല എന്ന് നബി അലൈഹി സ്വലമ പറയാണ് പുരസ്കാരത്തിന്റെ പോകലാണ് നിസ്കരിക്കാൻ തോഫിയൊക്കെ ലഭിക്കുന്ന ആയുസ് ലഭിക്ക ആയുസ് ലഭിക്കുകയും അത് ഏറ്റവും നല്ല രീതിയിൽ വിഭാഗത്തിനായി ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യുക എന്നുള്ളത് വലിയ സൗഭാഗ്യമാണ് അപ്പോൾ അഞ്ചോ സംസ്കാരത്തിൻ്റെ ഫതിലുകൾ ഈ ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം വാർക്കു